Hi all, welcome to Blasters Arena. Kerala Blasters പുതിയ സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ ഉള്ളത്. സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം നടക്കുന്നത് ഒക്ടോബർ 30-ാം തീയതിയാണ്. രാജസ്ഥാൻ യുണൈറ്റഡ് FC ആണ് ക്ലബിന്റെ എതിരാളികൾ. അതിനു വേണ്ടിയുള്ള ട്രെയിനിങ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രമുഖ മാധ്യമമായ ഫൂട്ടി ഇന്ത്യ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലൈനപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ഇതുവരെ ക്ലബിന്റെ ചരിത്രത്തിലെ സുപ്രധാന താരങ്ങളെ Kerala Blasters കൈവിട്ടില്ലായിരുന്നുവെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുമായിരുന്ന ഒരു സ്ട്രോങ് ഇലവനെയാണ് ഇവർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. What if Kerala Blasters edition എന്നാണ് അതിൻ്റെ ഹെഡിങ് ആയിക്കൊണ്ട് നൽകിയിട്ടുള്ളത്. ഇനി ആ ഒരു ഇലവനെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇത് ഫൂട്ടി ഇന്ത്യ തയ്യാറാക്കിയ ജസ്റ്റ് ഒരു 11 മാത്രമാണ്. എന്നിരുന്നാലും നമുക്കത് പരിശോധിക്കാം. അതായത് ഗോൾ കീപ്പർ ആയിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ച ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാൾ അത് ഗില്ലാണ്. അദ്ദേഹം അവിടെ ഉണ്ടാകും. ഇനി ഡിഫൻസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സെന്റർ ബാക്ക് ആയിക്കൊണ്ട് ഇന്ത്യൻ താരമായ സന്ദേശ് Jhingan നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരുപാട് കാലം കളിച്ച താരമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തോടൊപ്പം വിദേശ താരമായ മാർക്കോ Leskovic കൂടി ഉണ്ടാകും. ഇനി വിങ് ബാക്കുമാരായിക്കൊണ്ട് ഇടത് വിങ്ങിലായിക്കൊണ്ട് നിഷുകുമാർ ആയിരിക്കും ഉണ്ടാവുക. അദ്ദേഹം Kerala Blasters വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വലത് വിങ്ങിൽ രാഹുൽ ബാക്കെ ഉണ്ടാകും. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് രാഹുൽ ബാക്കെ. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ജീക്സൺ സിംഗ് ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ വിദേശ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് ഇവാൻ കലിയൂഷ്നിയെ നമുക്ക് ഉൾപ്പെടുത്താം. സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് ഇവാൻ കലിയൂഷ്നി. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് അഡ്രിയാൻ ലൂണ ഉണ്ടാകും. ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലെ സജീവ സാന്നിധ്യമാണ് അഡ്രിയാൻ ലൂണ. മുന്നേറ്റ നിരയിൽ ഇടത് വിങ്ങിൽ സഹൽ അബ്ദുൽ സമദിനെ ഉൾപ്പെടുത്താം. വലത് വിങ്ങിൽ നവോറം മഹേഷ് സിംഗിനെ ഉൾപ്പെടുത്താം. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിരുന്നു മഹേഷ് സിംഗ്. പക്ഷേ ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സ്ട്രൈക്കർ ആയിക്കൊണ്ട് ആൽവരോ വാസ്കസിനെ ഉൾപ്പെടുത്താം. ഇതാണ് ഫൂട്ടി ഇന്ത്യ തയ്യാറാക്കിയിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സ്ട്രോങ് 11. അതായത് സുപ്രധാന താരങ്ങളെ കൈവിട്ടില്ലായിരുന്നുവെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തരത്തിലുള്ള ഒരു 11 ഉണ്ടാക്കിയെടുക്കാമായിരുന്നു എന്നാണ് ഫൂട്ടി ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ 11-ഉമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.